ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അജ്രക്ക് മെറ്റീരിയലിൽ കലങ്കാരി ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു മെറൂൺ കളറാണ് ബേസ് ആയിട്ട് വന്നിട്ടുള്ളത്. അതിൽ കുറേ ഒരു ഗ്രീനും ഓറഞ്ചും ഒക്കെ കളറാണ് ഇതിൽ പോയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരുന്നത് അറുന്നൂറ്റി അൻപതായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതിൻ്റെ മറ്റൊരു കളർ ചാർട്ട് വരുന്നത് ഇതാ ഇതാണ്. ഇതൊരു നല്ല നേവി ബ്ലൂ കളറിൽ കുറേ നല്ല ഒരു വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. Red colour, cream colour, maroon colour എല്ലാം കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാവരും ഇപ്പൊ ഈ ചൂടുകാലത്ത് ആവശ്യപ്പെടുന്ന ഒരു മെറ്റീരിയലാണ്. അജറക്കിന്റെ മെറ്റീരിയലാണ്. അതിൽ കലങ്കാരി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വെരി ബ്യൂട്ടിഫുൾ കുർത്തിയാണിത്. വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. ഒട്ടും നമുക്ക് ചൂടെടുക്കത്തില്ല. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളറാണ്. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കുർത്തിയായിരുന്നു. നല്ല കംഫർട്ടബിൾ ആണ്, വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണിത്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി സിക്സ് മിച്ചം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. ഇതിന് എനിക്കിത് എത്ര ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ട ഒരു കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരു കളറും കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. ഒരു പിങ്ക് കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് ഈ ചൂട് കാലത്ത് നല്ലതായിട്ട് വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ലൈനിങ് അവൈലബിൾ അല്ല, പക്ഷെ നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. ഒട്ടും സീ ത്രൂ ഒന്നും അല്ല.
പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഫ്രോക്ക് നൈറ്റികളാണ്. കുറേ ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരുമോന്ന്. അപ്പം ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നൈറ്റികൾ കിട്ടിയപ്പോൾ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു മെറൂൺ കളറിൽ നല്ലൊരു പ്രിൻ്റാണ് പോയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. കെട്ടാനായിട്ട് ടാസിൽസ് ഉണ്ട്. ഫ്രില്ലും അവൈലബിൾ ആണ് താഴെ ഭാഗത്ത്. നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കോട്ടൻ്റെ തന്നെ. ഈ ചൂടുകാലത്ത് നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. പിന്നെ സൈസ് വരുന്നത്, ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് വരുന്നത് ഡബിൾ എക്സലുകാർക്ക് വരെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ബ്ലാക്ക് കളറിൽ ഇങ്ങനെ ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. ടാസിൽസും അവൈലബിൾ ആണ്. ഫ്രില്ലും ഉണ്ട്. ഡബിൾ എക്സലുകാർക്ക് വരെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ഒരു മെറൂൺ കളറാണ്. റെഡിഷ് മെറൂൺ ആണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സലുകാർക്ക് വരെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വേറൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഒരു മെറൂൺ ബ്രൗൺ കളറിൽ, കോഫി ബ്രൗൺ കളറിൽ ഇങ്ങനെ ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. ഡബിൾ എക്സലുകാർക്ക് വരെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ കളർ തന്നെയാണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഫ്രില്ലുണ്ട് താഴെ ഭാഗത്ത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് കളറിൽ ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. പ്രിൻ്റൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെയാണ്, ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സലുകാർക്ക് വരെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ഒരു കോഫി ബ്രൗൺ കളറാണ് വന്നിട്ടുള്ളത്.
ഇവിടെ ഇങ്ങനെ ഒരു ഞുറിവ് കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. എന്നിട്ട് ഇങ്ങനെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇത് ലാർജുകാർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ഒരു ഗ്രീൻ കളറാണ്. നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനത്തെ പഫ് സ്ലീവ് ആണ്. ടാസിൽസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. എക്സലുകാർക്കും ലാർജുകാർക്കും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ഒരു വയലറ്റ് കളറാണ്. സ്ലീവ് ഇങ്ങനെ പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ്. ഒനിയൻ പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. ലാർജുകാർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗിവ് അവേ നമ്മൾ മാർച്ച് പതിനഞ്ചാം തീയതിയാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. Thank.